ഞാൻ ഇന്ന് ഒരു പിക്സേറ്റ എന്ന് പറയുന്ന ചെറിയ pizza ഉണ്ടാക്കി. അത് സക്സസ് ആയി. അതിൻ്റെ ഒരെണ്ണം ബേസാണ് അപ്പുറത്തിരിക്കണത്. നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഒരു പാനിൽ വെച്ചാണ് ഉണ്ടാക്കിയത്. വിത്തൗട്ട് പാനിങ് ആയിരുന്നു. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ഇതിൻ്റെ ഫുള്ള് വീഡിയോ ആയിട്ട് ഞാൻ വേറെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നിങ്ങളിത് എക്സ്പെരിമെൻറ്റ് ചെയ്തത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സിമ്പിൾ വീഡിയോ ഞാനിപ്പോൾ ഇറക്കണത്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ മാവ് കുഴച്ചത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് വെക്കണതാണ്. നമ്മൾ ജസ്റ്റ് ഒരു ലിറ്റിൽ ഓയിൽ, എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ തുള്ളി വെച്ചിട്ട് ഇതുപോലെ പാനിൽ പരത്തിയിട്ട് വെക്കണം. അപ്പോൾ ഈ ജസ്റ്റ് ഈ പിക്സേറ്റ എന്ന് പറയുന്നത് ചെറിയ pizza തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഫുള്ളായിട്ട് ഉണ്ടാക്കണത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ശേഷം നമ്മളിത് അടയ്ക്കണം. അടച്ചില്ലെങ്കിൽ ഇതിൻ്റെ ആ ടെമ്പറേച്ചർ ഈക്വൽ ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണത്. നമ്മളിപ്പോൾ ഒരു മിനിറ്റോളം വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് തുറന്ന് നോക്കണം. ഇപ്പം ചെറുതായിട്ട് ഇത് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി മറിച്ചിടണം. അതിനുശേഷം അടുത്ത പ്രൊസീജിയർ എന്താണെന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മളിത് മറിച്ചിട്ട് കണ്ട, ഇനി മറിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ടൊമാറ്റോൻ്റെ സൂഗോ എന്ന് പറയും, അതല്ലെങ്കിൽ നാട്ടിൽ പറയുന്നത് അതിൻ്റെ പേസ്റ്റ്, ടൊമാറ്റോൻ്റെ പേസ്റ്റ് അതിൻ്റെ മുകളിൽ ജസ്റ്റ് പരട്ടി വെച്ചിട്ട് ഒരു രണ്ട് ഒരു മിനിറ്റ് കൂടി ചൂടാക്കിയതിന് ശേഷം തുറന്ന് വെച്ച് ആ ടൊമാറ്റോൻ്റെ സൂസ് സോസ് വലിയണ വരെ ഒരു മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യുക. മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കിത് സംഭവം റെഡിയാണ്. ഇവിടങ്ങളിൽ ഇങ്ങനെ സോസ് മേടിക്കാൻ കിട്ടും. നമ്മുടെ നാട്ടിലും ഇപ്പം ഇതുപോലെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. ഇപ്പൊ സോസ് പരട്ടി കണ്ടില്ലേ, പിന്നെ ഇത് ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ pizza റെഡിയായി. ഈ പിസ്സേനെ ടൊമാറ്റോ pizza എന്നാണ് ഇവിടെ പറയണത്. ഇവിടെ പിസ്സേത്തെ പൊമദോറി എന്ന് പറയും. സംഭവം നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഈസി മെത്തേഡാണ്.